ഫോണെല്ലാം എടുത്തതാ?
ഫോണെല്ലാം എടുത്തനാടെ. അല്ല, ഞാൻ ഇപ്പോൾ പോണോ?
അല്ലെങ്കിൽ തന്നെ നിങ്ങൾ മടിയനാന്നാ പറയുന്നത്. മര്യാദയ്ക്ക് പോയിട്ട് ആടെ നിന്ന് എന്തെങ്കിലും നോക്ക്.
2 മാസം കഴിയണ്ടേ, അതാ ഇപ്പോൾ.
അതൊരു രണ്ടാഴ്ച എന്ന് പറയുന്നുണ്ട് അങ്ങ് പോവും.
എന്നാ പോട്ടെ, ശരി.
ആ, ഇനിയിപ്പോൾ അത് വെയിലൊന്നും കൊള്ളണ്ട കേട്ടാ.
ഇതേടിയോ കുഞ്ഞുമോളെ, ഒരു പണിക്കും പോവാത്തിയും കെട്ടും പെട്ടിയെല്ലാം എടുത്ത് പോന്നേ?
അത് ഓന് കോഴിക്കോട് എന്തോ പണി കിട്ടിക്കടോ, സെറ്റപ്പുള്ള പണിയാലോ.
ഹായ് ഇത്രേ.
ആ, ഗീതേച്ചിയാ.
ഇതേടിയാളെ ഓൻ പോയേ?
ഏട്ടന് കോഴിക്കോട് ഒരു കമ്പനിയിൽ ജോലി കിട്ടിയിട്ടുണ്ട്. സൂപ്പർവൈസറായിട്ട് അങ്ങോട്ട് പോയതാ.
ഹായ്, അന്നേരം ദിവസം വരുവേനാവുക?
ഇല്ലേ, 2 മാസം കഴിയുമ്പോൾ വരുവാൻ പറ്റും. ആടാ പിന്നെ AC room, car, ഭയങ്കര സുഖ സൗകര്യങ്ങളല്ല.
ആ ആ.
വെറുതെ ഇവിടെ വെയിൽ കൊണ്ട് കഷ്ടപ്പെടണ്ടല്ലോ.
ആ.
നിങ്ങൾ പോന്നല്ലേ? എനിക്ക് കുറച്ച് പണിയുണ്ടേ, ഞാൻ പോട്ടെ.
ആ ആ. ഓളി ഒരു AC room.
ഇതെന്താ, നിങ്ങളല്ലേ 2 മാസം ജോലി ചെയ്തും പറഞ്ഞിട്ട് പോയത്?
ഒന്നും പറയണ്ടേ കുഞ്ഞു മോളെ, കുടിച്ച് മുറിയും. ഭയങ്കര ചൂട്. കൊതുവിൻ്റെ കാര്യമാണെ പിന്നെ പറയുകയോ വേണ്ട. നമുക്കാവല്ലേ.
ഇന്ന് വൈകുന്നേരം ഞാൻ ആ ഗീതേച്ചും ബീനേച്ചിനെല്ലാം കണ്ടിട്ട് എന്തല്ല പറഞ്ഞത്? വലിയ കമ്പനിയിൽ ജോലി, സൂപ്പർവൈസർ, AC, ഭക്ഷണം, കാറ്. ഉസ്.
ഇവിടെ കൊതുക് അടിച്ചുവിട്ടാ പിന്നെ എന്താക്കുവാനാന്ന്?
നിങ്ങൾ കൊതുക് എല്ലാം തന്നെ കുഴിമടിയൻ കുഴിമടി എന്നുള്ള പേരാ. ശ്ശ്. അതോ ഒരു കാര്യം പറഞ്ഞേക്കാ, നാളെ നേരം വെളുക്കുന്നതിന് മുന്നേ ഇവിടുന്ന് പണിക്ക് പോയിക്കോണം. പിന്നെ രാത്രി 10 മണിയാവാണ്ട് ഇങ്ങോട്ട് കയറാറ്.
ഇന്നിങ്ങ് വന്നിട്ടല്ലേ ഉള്ളൂ, 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ?
ഒന്നും പറയണ്ട. നിങ്ങൾ 2 മാസം ഒന്നും പറഞ്ഞിട്ടാ പോയെ. ഇതന്നെ ഇപ്പം എങ്ങനെയാ ഞാനിപ്പോ എല്ലാവരും മുഖത്ത് നോക്കുവാന്ന് അറിയാത്തത്. ഇതന്നെ എങ്ങോട്ടാ പോന്നേ?
മൂത്രം ഒഴിച്ചായിരുന്നു.
ആ, ഇനിയിപ്പോ മൂത്രം ഒഴിക്കാൻ പോയിട്ട് ആൾക്കാർ കൊണ്ട് പറയിപ്പിക്കുക.
എടാ, നീ എന്താ കളിക്കുന്നേ?
ഇങ്ങോട്ട് വാടുന്നു. മൂത്രം ഒഴിക്കണ്ട, ഒന്നും ഒഴിക്കണ്ട, ഇങ്ങോട്ട് വാടുന്നു.
ഇതെന്തിനാ കുറുക്കൻ നോക്കുന്നതിൻ്റെ നോക്കുന്നത്?
എന്താടാ, ഓൻ ഇല്ലാത്തല്ലേ, നമ്മൾ നോക്കണ്ടേ അങ്ങോട്ട്?
എന്നെ നോക്കാൻ ഏൽപ്പിച്ചില്ല.
നോക്കുക, ഏൽപ്പിക്കണ. ഒരുത്തർ പെണ്ണുങ്ങളിലൊറ്റക്കായാലും നമ്മളെ അടുത്ത വരക്കാറില്ലേ നോക്കുവാ.
ഈ അടുക്കളയിൽ വേറൊന്നും പണിയില്ല.
ഇത് പണി ഉണ്ടാവുക, ആടെ നോക്കുവാന്നല്ലാണ്ട്.
ഒരു കട്ടൻ ചായ കുറേ നേരം കുറേ.
അപ്പം പിന്നെ ഒരു കട്ടനുണ്ട്, കാണ്ടൊരു കട്ടനായിരിക്കും. ലൈറ്റ് ഇട്ടല്ലോ, ലൈറ്റ് ഇട്ടില്ല.
കറണ്ടിൻ്റെ ഇനി നടക്കുന്നത്. ഇനി ഇവിടെ ലൈറ്റില്ലേ?
നിന്റെ പൈസ ഞാൻ എടുക്കണ.
ഇനി പോകുന്ന അടുത്തേക്ക്.
എല്ലാ ഓളല്ലേ നടക്കുന്നത്.
പിന്നെ അവളെന്താ നിൽക്കുവാണ്ട്?
ഓ, മോയിന്നങ്ങ് പോയി കാള്ളു. ഓളപ്പണക്ക് നിന്നിട്ടല്ലേ മൂത്രം ഒഴിക്കുന്നേ?
ഇനി നിന്നിട്ടങ്ങ് ഒഴിച്ചു വിടും.